So hi friends, Bigg Boss season 6-ന്റെ ഒരു ചെറിയൊരു തോന്നിയ ഒരു കാര്യം, ഒരു അപ്ഡേറ്റ് ഒന്നുമല്ല, എന്നാലും ഇന്നലെ നടന്ന സാറ്റർഡേ എപ്പിസോഡിൽ, ലാലേട്ടൻ എപ്പിസോഡിൽ നടന്ന ഒരു എവിക്ഷനെ കുറിച്ച് പറയണം തോന്നി. അതായത് നമ്മുടെ അപ്സര ആൽബിയാണ് എവിക്റ്റഡ് ആയത്. നമ്മുടെ അപ്സര ആൽബിയുടെ ഒരു ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ ഡേ 1 മുതൽ ഒരു വളരെ സജീവമാണ്. ഇപ്പോൾ പൊതുവേ നമ്മുടെ ഒരു സീരിയൽ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ സീരിയലിൽ ആ ഒരു ഇഷ്ടപ്പെടുന്ന, ആ ഒരു മേഖല ഇഷ്ടപ്പെടുന്ന ആളുകളെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ടാഴ്ചയൊക്കെ നല്ല രീതിയിൽ അയാൾ ഗെയിം കളിച്ച് പോയ ഒരാളാണ്. അപ്പോഴാണ് ഈ പവർ ടീമിൻ്റെ ഇഷ്യൂ വന്നത്. ഈ പവർ ടീമാണ് സത്യം പറഞ്ഞാൽ അപ്സര ആൽബി ഏറ്റവും കൂടുതൽ നശിപ്പിച്ചെന്ന് ഞാൻ പറയും. കാരണം പവർ ടീമിൽ നിന്നപ്പോഴത്തേക്ക് ആ ഒരു കോറത്തിൽ വന്നു. അതായത് ഈ നമ്മുടെ ഈ റസ്മിൻ ഭായിയുടെ കോറം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഋഷിയുടെ കോറം, അല്ലെങ്കിൽ ഗബ്രിയുടെ കോറം, ആ ഒരു കോറത്തിലെത്തിയപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരൊക്കെ നല്ല രീതിയിൽ സംസാരിക്കും, അപ്സരയ്ക്ക് അധികം സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പോൾ അപ്സരയുടെ തുടക്കമുള്ള ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ അപ്സര എങ്ങനെയാണ് ജിൻഡോയുടെ ഇടപെട്ടു. ജിൻഡോ എന്ന് പറയുന്ന ആ ഒരു ഗെയിമർ എപ്പോഴും ഒരു കോർണർ ചെയ്യപ്പെട്ടൊരു ഗെയിമറാണ്. പല സന്ദർഭങ്ങളിലും അയാൾ ഒറ്റയ്ക്ക് കളിക്കുന്ന ആളാണ്. സോ ആ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട്, ഇപ്പോൾ ഡാൻസിനായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ആക്ടിവിറ്റിക്കായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ജിൻഡോ ആണ്. അതുകൊണ്ടാണ് ഇന്നലെ അപ്സര പോയപ്പോൾ ജിൻഡോ ആണ് ഏറ്റവും കൂടുതൽ ഇമോഷണൽ ആയത്. പിന്നീട് നമ്മുടെ ജാൻമണിയുടെ കേസ്, ജാൻമണി പല സമയങ്ങളിലൊക്കെ വളരെ റിയാക്ട് ചെയ്യുന്ന സമയത്തും ഇമോഷണൽ ആ സമയത്തൊക്കെ ജാൻമണി ഹഗ് ചെയ്യുകയും ജാൻമണിയോട് കൂടുതൽ ഒരു അനുഭാവം കാണിക്കുന്ന ഒരു സ്വഭാവം എപ്പോഴും അപ്സര ആൽബിക്കുണ്ട്. ഇനി നമ്മുടെ രതീഷിൻ്റെ കേസ് എടുത്തത് മാക്സിമം അയാളെ സപ്പോർട്ട് ചെയ്ത് പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. ഏതൊരു കണ്ടസ്റ്റൻസിനോടും എല്ലാ ഒട്ടുമിക്ക റസ്മിൻ ഭായോടായിക്കോട്ടെ ഏതൊരു കണ്ടസ്റ്റൻസിനോട് പോകുമ്പോഴത്തേക്ക് അപ്സരയ്ക്ക് ഒരു പ്രത്യേക സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. അപ്സര ഉറപ്പായിട്ടും ഒരു ടോപ്പ് 5-ൽ വരേണ്ട കണ്ടസ്റ്റൻ്റാണ്, നോ ഡൗട്ട്, ഒരു സംശയമില്ലാത്ത കാര്യമാണെന്ന് എനിക്ക് ഒരു കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം അയാൾ എടുക്കുന്ന തീരുമാനങ്ങൾ, അയാൾ എടുക്കുന്ന ഗെയിംസ്, അയാൾ മറ്റുള്ളവരോട് കാണിക്കുന്ന ഒരു ഇടപഴകലൊക്കെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഔട്ടാവാനുള്ള സാധ്യത വന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലാരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനകത്ത് പല പല തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പുറത്തുള്ള ബിഗ് ബോസ് ഹൗസിന് പുറത്തുള്ള അഖിൽമാരാരും ആൽബിയും തമ്മിലുള്ള ഇഷ്യൂ ആണ് ഇത് ഔട്ടാവാനുള്ള കാരണം എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇനി വേറൊരു വാദം പറയുന്നത് നമ്മുടെ ഇടയ്ക്ക് വന്ന വൈൽഡ് കാർഡ് എൻട്രീസില്ലേ, ഈ ഇടയ്ക്ക് വന്ന വൈൽഡ് കാർഡ് എൻട്രീസിൻ്റെ അവരാദ്യമേ തന്നെ ഏറ്റവും കൂടുതൽ മാല അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ ഒരു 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 എന്താ ഇഷ്ടം കാണിച്ചത് അപ്സരയോടാണ്. കാരണം ഏറ്റവും കൂടുതൽ അവർ അപ്സരയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അത് അപ്സര നല്ല രീതിയിൽ ഗെയിമറാണ്, അപ്സരയ്ക്ക് ടോപ്പറാണ്, അപ്സരയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് വന്നത്. പക്ഷേ ഇനി അത് അവരുടെ ഗെയിമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. കാരണം ഒട്ടുമിക്ക ആളുകളും അപ്സരയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അന്ന് ലാലേട്ടൻ എപ്പിസോഡിൽ മാലയിട്ടത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്സരയെ ഗെയിമിൽ നിന്ന് ഔട്ടാക്കാൻ വേണ്ടി അവരെ മാക്സിമം എന്താ പറയുക ഒരു കോർണർ ചെയ്തതാണോ. പക്ഷേ എന്നാൽ തന്നെയും അപ്സര അന്നും ഇന്നും ആക്റ്റീവ് ആയിരുന്നു. കാരണം ഇന്നലത്തെ എവിക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ അപ്സര തന്നെ സത്യം പറഞ്ഞാൽ എല്ലാവരും തന്നെ ഞെട്ടി. കാരണം അവിടെ ഇരുന്ന സായിയുടെയും സിജോയുടെ മുഖം ഞാൻ കണ്ടാണ്. അവർ ശരിക്കും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു എവിക്ഷനായിരുന്നു അപ്സരയുടെ. കാരണം അപ്സര അങ്ങനെ ഔട്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷയില്ല. പക്ഷെ നമുക്കറിയാമായിരുന്നെങ്കിലും അതിൻ്റെ ഒരു മാനദണ്ഡം ഇപ്പോൾ വോട്ടിൻ്റെ അടിസ്ഥാനമാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ നമ്മൾ ആർക്കും ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൻ്റെ യഥാർത്ഥ കണക്ക് നമുക്കറിയത്തില്ല. അപ്പോൾ യൂട്യൂബ് വോട്ടിംഗ് ആണെങ്കിൽ 4ാം സ്ഥാനം അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഉള്ളതാണ് നമ്മുടെ അൻസിബയ്ക്ക്. പിന്നെ എന്തുകൊണ്ട് അൻസിബ ഔട്ടായി? സോ അതും ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ഔട്ടായതാണോ എന്ന് പറയില്ല. കാരണം അൻസിബയുടെ അത്രയും പോലും സംസാരിക്കാത്ത, ഒരു ഗെയിം കളിക്കാത്ത കണ്ടസ്റ്റൻസ് ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിലുണ്ട്. പിന്നെ എങ്ങനെയാണ് അൻസിബ ഔട്ടായത്? സോ അപ്സര ആൽബിയുടെ ആ ഒരു ഈ പറഞ്ഞ എവിക്ഷൻ അത്രയും തന്നെ കൺവിൻസ്ഡ് അല്ല. അതിലെന്തെങ്കിലും തരത്തിലുള്ള ഒരു മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ അതൊരു എന്താ പറയുക, നല്ല ഇപ്പം വന്ന കൂട്ടത്തിൽ, കാരണം ഒരു തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ ഇപ്പം ശരണ്യോടായിക്കോട്ടെ, ശരണ്യോട് കാണിക്കുന്ന ഒരു കെമിസ്ട്രി എല്ലാവരോടും അയാൾ ഒരേ രീതിയിലാണ് നിൽക്കുന്നത്. അയാൾക്ക് മനസ്സിൽ വെച്ചുകൊണ്ടൊരു ഗെയിം കളിക്കാൻ അറിയത്തില്ല എന്നൊരൊറ്റ കാരണമുണ്ട് ഈ അപ്സരയ്ക്ക്. മേ ബി അതായിരിക്കാം അപ്സര ഔട്ടാവാനുള്ള വൺ ഓഫ് the reason. അല്ലാതെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആണോ എന്ന് എനിക്കറിയില്ല. ആദ്യത്തെ രണ്ടാഴ്ച കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ പവർ ഹൗസിന് ഇഷ്യൂ വന്നപ്പോഴത്തേക്ക് ഡൗൺ ആയി, അയാൾ ഒരു ടീമിനായി, അയാളൊന്നും മിണ്ടാതായി. ആ ഒരു സമയത്ത് ഗ്യാപ്പ് മാത്രമാണ്. പക്ഷേ അയാൾ തിരിച്ചു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ അയാളുടെ ടാസ്ക് പെർഫോമൻസ് എടുത്തോളൂ, നമ്മുടെ സിജോ ടീം, അതായത് സിജോ സായി അപ്സര ടീമുമായിട്ടുള്ള പെർഫോമൻസ് എടുത്തോളൂ, ഒട്ടുമിക്ക ടാസ്കിലും ആ ടീമിന് പോയിന്റ് നേടിക്കൊടുത്തതിൻ്റെ മുഖ്യ ഘടകം അപ്സര തന്നെയാണ്. അതിൽ 2-3 ഗെയിംസിൻ്റെ എക്സാമ്പിൾ നമുക്ക് എടുക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ആ ഒരു മൈൻഡ് റീഡിങ് ഗെയിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ആ നമ്പേഴ്സ് ഓർക്കുന്ന ഗെയിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എഗ്ഗ് കൊണ്ട് ബാസ്ക്കറ്റ് ഇടുന്ന ഗെയിം ആയിക്കോട്ടെ, ആ ഒട്ടുമിക്ക ഗെയിമിലും അപ്സര ആൽബി തൻ്റേതായിട്ടുള്ള ഒരു മുദ്ര അവിടെ കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ അവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. സോ പിന്നീട് എങ്ങനെ അപ്സര ആൽബി ഔട്ടായത്? ഒരൊറ്റ റീസണേ ഉള്ളൂ. ആ ഒരു ഗ്യാപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ പറഞ്ഞ, എനിക്ക് തോന്നിയിട്ടുള്ള ആ ഗ്യാപ്പിൽ ഉണ്ടായിട്ടുള്ള പവർ ഹൗസിൻ്റെ ആ ഒരു ലേബിൾ വരികയും അയാൾ അവിടെ ഒറ്റപ്പെടുകയും ആ ഗ്രൂപ്പിൽ പെടുകയും പിന്നീട് അയാൾക്കധികം സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നതായിരിക്കണം അപ്സര ആൽബി ഔട്ടാവാനുള്ള ഒരു റീസൺ. അതല്ല എങ്കിൽ ജാസ്മിനെതിരെ അപ്സര വരും എന്നുള്ള ബിബിയുടെ പേടിയാകാം, അല്ല എങ്കിൽ അഖിൽ മാരാർ ആൻഡ് ആൽബിയും തമ്മിലുള്ള ഇഷ്യൂ ആകാം. കാരണം ഈ പറഞ്ഞ പോലെ ആൽബി ഹസ്ബൻഡ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഔട്ടായി എല്ലാവർക്കും നന്ദി എന്നൊക്കെ പറഞ്ഞു. 2-3 ദിവസം മുമ്പിട്ട പോസ്റ്റ്, അയാളതിനെ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി പറയുന്നതാകാം. സോ അങ്ങനെ പല കാരണങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആയിരിക്കത്തില്ല. പേഴ്സണലി എനിക്ക് തോന്നുന്നത് ആ ബിഗ് ബോസ് ഹൗസിലുണ്ടായിട്ടുള്ള ആ ഒരു ഒറ്റപ്പെടൽ തന്നെയാണ്. അതായത് എസ്പെഷ്യലി ഈ പവർ ഹൗസിൽ വന്നപ്പോഴുള്ള ഒറ്റപ്പെടലും ആ ഒരു ഗെയിം കളിക്കാത്തൊരു സാഹചര്യം, അധികം റെസ്പോണ്ട് ചെയ്യാത്ത സാഹചര്യം ആയിരിക്കാം one of the reason Apsara Albi ഔട്ടായെന്ന് തോന്നുന്നു. എന്തായാലും അത് ഒട്ടും ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. NCBയുടെ ആയിക്കോട്ടെ, ഒട്ടും ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു കുലസ്ത്രീ ഔട്ടായെന്നെങ്കിലും, ബട്ട് അതൊരു ഫെയർ ആയിട്ടുള്ള ഔട്ടാണോ, കാരണം വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണോ അല്ലയോ നമുക്കറിയത്തില്ല. കാരണം നമുക്കറിയില്ല ഹോട്ട്സ്റ്റാറിൻ്റെ വോട്ടിംഗ് എത്രയാണ്. നമ്മൾ ഈ യൂട്യൂബിൻ്റെ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഈ ഓടിയുന്നതൊക്കെ ഒരിക്കലും അത് ഒഫീഷ്യൽ വോട്ടിംഗ് അല്ല. സോ നമുക്കറിയില്ല. എന്തായാലും കാത്തിരിക്കാം ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ ജിൻഡോയുടെ ഇഷ്യൂ വരുന്നത്, കാരണം ജിൻഡോ ഒട്ടും വളരെ ഡൗൺ ആയിട്ടിരിക്കുന്നു, അയാൾക്കൂട്ടും എനർജി ലെവലില്ല, അങ്ങനെ പല കണ്ടസ്റ്റൻസും ഒരു ഇഷ്യൂവിൽ വരുന്നുണ്ട്. എന്തായാലും ടോപ്പിൽ നിൽക്കുന്ന കുറച്ച് ആളുകൾ ഇപ്പോഴും അതേ ടോപ്പിൽ തന്നെ നിൽപ്പുണ്ട്. എന്തായാലും അവരുടെ ഗെയിം മാറുമോ മറിയുമോ എന്നറിയാം. ഇന്നത്തെ ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡാണ്. ഇന്ന് എവിക്ഷൻ ഉറപ്പായിട്ടും NCB ആണെന്ന് തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. അടുത്ത ഗെയിം, അടുത്ത സ്ട്രാറ്റജി, അടുത്ത ക്യാപ്റ്റൻസി സിജോടെ വരുന്നുണ്ട്. ആ ഒരു സ്ട്രാറ്റജി എങ്ങനെയായിരിക്കും, അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി എങ്ങനെയായിരിക്കും. എന്തായാലും ഇനി 2-3 ആഴ്ചകൾ മാത്രമേ ഉള്ളൂ ഫിനാലേക്ക് വേണ്ടി, അതിനുവേണ്ടി കാത്തിരിക്കാം. സോ അടുത്ത അപ്ഡേറ്റ്, അടുത്ത ലൈവ് അപ്ഡേറ്റ് ആണ്, അടുത്ത റിവ്യൂവിൽ വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.